നമസ്തേ, ഞാൻ Doctor Anusree from Leelajani Ayur Care. ഇന്ന് മെയ് മൂന്ന് വേൾഡ് ആസ്മ ഡേ. നമ്മളുടെ വീട്ടുകളിൽ പലരും ഈ ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ? പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം കിട്ടാതിരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കത് വേണ്ടുന്ന രീതി പറയാനും പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇത് രാത്രി സമയങ്ങളിലൊക്കെ ആയിരിക്കും കൂടുന്നത്, കരഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥ. പലപ്പോഴും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഡയലേറ്റേഴ്സ്, അതായത് നമ്മുടെ ബ്രോങ്കോ ഡയലേറ്റേഴ്സൊക്കെ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എന്നാലും ഇത് കണ്ടിരിക്കുന്നത് ഒരു വലിയ വിഷമമുള്ള കാര്യമാണ്. നമ്മളത് അനുഭവിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. എന്താണ് ഈ ആസ്മ എന്നുള്ളതിനെ പറ്റി നോക്കാം. ആസ്മയെ പറ്റി പറയുവാണെങ്കിൽ നമ്മുടെ എയർവേസിലുണ്ടാവുന്ന ഒരു കൺജഷൻ, അതല്ലെന്നുണ്ടെങ്കിൽ അത് ചുരുങ്ങുന്ന ഒരവസ്ഥ, അതുമല്ലെന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഇതിൽ സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇതുമൂലം നമുക്ക് എക്സ്ട്രാ ആയിട്ട് അവിടെ മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുകയും ഇത് നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാക്കാൻ കാരണമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളതൊന്ന് നോക്കാം. ആസ്മയുടെ ലക്ഷണങ്ങളെ പറ്റി പറയുവാണെങ്കിൽ പ്രത്യേകിച്ചും പറഞ്ഞാൽ നമുക്ക് ചെസ്റ്റിനൊരു ടൈറ്റ്നെസ് ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. അത് കണക്ക് ചെസ്റ്റിനൊരു പെയിൻ, ബ്രീത്ത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതുമൂലം തന്നെ നമുക്ക് ചുമ, അതായത് നമ്മുടെ ശ്വാസം മുട്ടുന്നത് കൊണ്ടുണ്ടാകുന്ന ട്രിഗർ ചെയ്തിട്ടുള്ള ഒരു ചുമ ഉണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം വീസിങ്, ഒരു പീജിയൻ്റെ ഒരു വോയിസ് നമുക്ക് ലങ്സിൽ നിന്ന് ശ്വാസം എടുക്കുമ്പോൾ കേൾക്കാൻ പറ്റും. ചിലരിലാവട്ടെ ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ രാത്രിയിൽ ഈ കഫക്കെട്ടൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ഈ വീസിങ് കൊണ്ട്, അതോടൊപ്പം തന്നെ പനിയും കൂടെയൊക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് കാണുന്നുണ്ട്. ആസ്മയുടെ കാരണങ്ങൾ എന്താണെന്നുള്ളതൊന്ന് നോക്കാം. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് കണക്ക് തന്നെ നമ്മുടെ ലങ്സിൻ്റെ എയർവേസിലുണ്ടാകുന്ന ചെറിയ ചുരുക്കം. അപ്പം ഇത് എങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അലർജിക് ഫാക്ടേഴ്സ് കൊണ്ട്, നമുക്ക് ചുറ്റിനും ഉണ്ടാകുന്ന പൊടികൾ കൊണ്ട്, അതോടൊപ്പം തന്നെ ഈ കോക്രോച്ചിൻ്റെയൊക്കെ വേസ്റ്റ് നമ്മളുടെ, അതായത് ഭക്ഷണങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പാകം ചെയ്തിട്ട് അടച്ചൊക്കെ വെക്കാതെയൊക്കെ ഉള്ള ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുവാണെങ്കിൽ, അത് കണക്ക് നമ്മുടെ പെറ്റ്സിൻ്റെ സലൈവയൊക്കെ, ഡ്രൈ ആയിട്ടുള്ള സലൈവയൊക്കെ നമ്മളുടെ ദേഹത്തോ അല്ലെങ്കിൽ അത് പയ്യനെ നമ്മുടെ വായിലോ ഒക്കെ പോകുന്ന ഒരു രീതിയിൽ, അതോടൊപ്പം തന്നെ ഇതൊരു കൺജനൈറ്റൽ ഫാക്ടേഴ്സായിട്ട് നമ്മുടെ പേരൻസിനുണ്ടെങ്കിൽ നമ്മൾക്കും ഇതുണ്ടാവാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അത് കണക്ക് തന്നെ നമ്മുടെ ജോലി സ്ഥലത്ത് തന്നെ ഈ ഗ്യാസ് അല്ലെങ്കിൽ ഫ്യൂംസ് ഇതൊക്കെ കൂടുതലായിട്ട് ശ്വസിക്കുക, കെമിക്കലൊക്കെ കൂടുതലായിട്ട് ശ്വസിക്കുകയൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ആസ്മ വരാനായിട്ടുള്ള കാരണമാണ്. മറ്റൊരു കാരണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പെർഫ്യൂം ഒക്കെ അമിതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അത് കണക്ക് തന്നെ നമ്മുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഒരു പെർഫ്യൂം ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു കടുത്ത സ്മെല്ല് കൊണ്ടുമൊക്കെ നമുക്ക് ഈ ഒരു ആസ്മ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഈ ആസ്മയെ എങ്ങനെ ഒന്ന് നമുക്ക് നാച്ചുറലായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കാം. വളരെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ തന്നെ നമുക്ക് അവരുടെ ജീവിതശൈലിയിൽ കൂടെ തന്നെ നമുക്കൊരു പരിധി വരെ ഇതിനെ കൺട്രോൾ ചെയ്തെടുക്കാൻ പറ്റും. അതായത് നമുക്ക് അവർക്ക് പ്രാണായാമം ശീലമാക്കാം, യോഗ ശീലമാക്കാം, മൈൽഡായിട്ടുള്ള എക്സസൈസ് ശീലമാക്കാം. അതേ കണക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോഷകങ്ങൾ അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പാല്, തൈര് ഇതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ നിത്യേന ഉപയോഗപ്പെടുത്തുന്നതും ഒക്കെ നല്ലതാണ്. മറ്റൊന്നെന്ന് പറയുമ്പം നമ്മൾ വിറ്റമിൻ സി, ഡി, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയ ആഹാരങ്ങളാണ് കഴിക്കുന്നതെന്നുള്ളത് ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. ആയുർവേദത്തിൽ നമ്മൾ പറയുന്നത് ഇഞ്ചിയും തേനും ചേർത്ത് കഴിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് രാത്രിയൊക്കെ ഇത് കഴിക്കുവാണെങ്കിൽ വളരെ കാമായിട്ട് നമുക്കൊന്ന് ഉറങ്ങാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു മരുന്ന് കൊടുക്കുവാണെങ്കിൽ തന്നെ അതിൻ്റെ കൂടെ ഈ ഒരു ഇഞ്ചി നീരും തേനും കൂടെ ചേർത്ത് നമുക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കർപ്പൂരാതി തൈലം നമ്മുടെ ലങ്സിന്, ലങ്സ് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡിലും നമ്മുടെ ചെസ്റ്റിൻ്റെ വശങ്ങളിലും കർപ്പൂരാതി തൈലം തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം നിർത്തുന്നത്, ആവി കൊടുക്കുന്നത് ഒക്കെ നല്ലതാണ്. മറ്റൊന്നെന്ന് പറയുമ്പോൾ നമ്മൾ ആട്ടിൻ പാലെടുത്ത് തിളപ്പിച്ച് അതിൻ്റെ കൂടെ കരിമ്പ് നീരും അല്പം ഇഞ്ചി നീരും കൂടെ ചേർത്ത് ദിവസവും കൊടുക്കുന്നത് ഒരു പരിധിവരെ ആസ്മ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ചെറിയ പ്രായത്തിലെ തന്നെ നമുക്ക് ആയുർവേദം ശീലമാക്കാവുന്നതാണ്. ആയുർവേദത്തിലെ കഫകരങ്ങളായിട്ടുള്ള ഔഷധങ്ങൾ, സ്ഥിരസാനം പോലെയുള്ള മെഡിസിൻസൊക്കെ നമുക്ക് കുട്ടികൾക്ക് പോലും കൊടുക്കാവുന്നതാണ്. ശ്വാസം മുട്ടൽ വലിയൊരു രീതിയിൽ മാറ്റാൻ പറ്റുകയും ലങ്സിൻ്റെ കപ്പാസിറ്റി നമുക്ക് കൂട്ടാനും ഒക്കെ സഹായിക്കാം. പക്ഷേ മരുന്ന് കഴിക്കുന്നതിന് മുന്നേ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കാൻ ശ്രദ്ധിക്കുക. നന്ദി, നമസ്തേ.